ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് ഓർഡർ ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മീഷോയിൽ 2-3 ദിവസമായിട്ട് ഒരു സാധനം ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. സാധനം ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം എന്താന്നുള്ളത് ഞാനത് അൺബോക്സ് ചെയ്യണ സമയത്ത് അറിഞ്ഞാൽ മതി കേട്ടോ. കാരണം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഓക്കെ, നല്ല നല്ല സാധനമാണ്. അപ്പോൾ ഞാനിതൊന്ന് അൺബോക്സിങ് ചെയ്യട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായിട്ടില്ലേ? ഇത് നമ്മളെ കട്ടിംഗ് ബോർഡാട്ടോ. ഞാൻ സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡാണ് ഓർഡർ ആക്കിയിട്ടുള്ളത്. ഇനി അതിന് മാത്രം വലിയ റേറ്റൊന്നുമില്ല കേട്ടോ, 230 രൂപയുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കട്ടിംഗ് ബോർഡ് വരുന്നത്. ഉണ്ടോ, ഇതാണ് കട്ടിംഗ് ബോർഡ് വരുന്നത്. ഓക്കെ, മറ്റേത് വുഡാവുമ്പോൾ നമ്മൾ കത്തി ആദ്യമേ തട്ടിയിട്ട് അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ നമ്മളെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത്, ഇപ്പോൾ തക്കാളി അരിയുമ്പോഴും ഉള്ളി അരിയുമ്പോഴും ഒക്കെ പ്ലാസ്റ്റിക് ഉപയോഗിച്ചാലും വുഡിൻ്റെ ഉപയോഗിച്ചാലും എന്തായാലും ചെറുതായിട്ട് നമ്മളതിൽ ഉൾപ്പെടും. നമ്മളറിയൂല, കാണാൻ പറ്റില്ല. സ്റ്റീലാവുമ്പോൾ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. സ്റ്റീലിൻ്റെയാണ്. അപ്പോൾ ഇതാവുമ്പോൾ ഒരു കുഴപ്പവും വരില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലേ, 230 രൂപയാണ് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി കേട്ടോ. പെട്ടെന്ന് ഒടിയ കാര്യങ്ങളൊന്നും ചെയ്യില്ല. നല്ല കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, നല്ല നല്ല കമൻസുകൾ ഇടുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ.
അപ്പോൾ ഇത് ആവശ്യമുള്ളവർ മീഷോയിൽ പോയിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ല സാധനമാണ്. ഇതാണ് കേട്ടോ ഐറ്റം.